എം ജി യൂണിവേഴ്‌സിറ്റി യൂണിയൻ കലോത്സവത്തിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. മാർച്ച് എട്ടാം തീയതി വരെ രജിസ്ട്രേഷൻ സ്വീകരിക്കുന്നതാണെന്നും കലോത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥ പതിനാലാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് മങ്ങാട്ടുകവലയിൽ നിന്നും ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ അൽ അസർ കോളേജ് ക്യാമ്പസാണ് മാമാങ്കത്തിന് വേദിയാകുന്നത്.
ഉച്ചത്തിൽ മുട്ടുക എന്നർത്ഥം വരുന്ന ദസ്തക് എന്ന നാമധേയത്തിലാണ് ഇപ്രാവശ്യത്തെ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിനോട് അനുബന്ധിച്ച് ലോഗോ പ്രകാശനം പ്രശസ്ത സിനിമാ താരം സുരാജ് വെഞ്ഞാറമൂടും ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം A Raja M L A നിർവഹിച്ചതായും സംഘാടകർ അറിയിച്ചു. ഒമ്പതോളം വേദികളിലായി പുതിയതായി ചേർത്ത പതിനഞ്ച് ഇനങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ് വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മാർച്ച് മൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു.
മൂന്നാം തീയതി മുതൽ, ഇന്ന് മുതൽ എട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ കലോത്സവത്തിന്റെ മുഴുവൻ ഇനങ്ങൾക്കുമുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നടക്കുന്നത് ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും ഓൺലൈൻ രജിസ്ട്രേഷൻ ആയിരിക്കും. നമ്മൾ കലോത്സവത്തിന്റെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള വെബ്സൈറ്റ് കലോത്സവത്തിന്റെ അത് നൽകിയിട്ടുണ്ട്. ആ വെബ്സൈറ്റ് വഴിയായിരിക്കും ഇതിന്റെ മുഴുവൻ തൊണ്ണൂറ് ഇനങ്ങളാണ് ആകെ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ളത്. ആ തൊണ്ണൂറ് ഇനങ്ങളുടെയും രജിസ്ട്രേഷൻ പൂർണ്ണമായും ഓൺലൈൻ മുഖേനയായിരിക്കും. അപ്പോൾ ആ രജിസ്ട്രേഷൻ പൂർത്തീ ആ രജിസ്ട്രേഷൻ ആരംഭിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഇന്ന് പന്ത്രണ്ട് മണി മുതൽ അതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും മുഴുവൻ ക്യാമ്പസിലേക്കും നമ്മുടെ യൂണിവേഴ്സിറ്റി മുഖേന തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ രജിസ്ട്രേഷൻ അവസാനിക്കുന്ന തീയതി എന്ന് പറയുന്നത് മാർച്ച് മാസം എട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിയാണ്. ആറ് ദിവസത്തെ കാലാവധിയാണ് ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ വേണ്ടി നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ ഏകദേശം കഴിഞ്ഞ തവണത്തെ കലോത്സവത്തിന് അയ്യായിരത്തിൽ പരം കണ്ടസ്റ്റൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിത്തവണ അതിനേക്കാൾ ഒരുപാട് കണ്ടസ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടിസിപ്പൻസ് അതിനേക്കാളും ഒരുപാട് കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേനേക്കാളും പതിനഞ്ച് ഐറ്റംസ് പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ general convener Tony Kuriakose, convener Sarath Prasad, registration committee convener Apsara Antony, senate അംഗങ്ങളായ അരുൺകുമാർ, അഖിൽ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും Brides of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.